കോപ്പി ഇറങ്ങിക്കോ, ഇവിടെ ഒരു ഹോട്ടലുണ്ട്. യൂട്യൂബർ കോപ്പിയാണ് നിങ്ങളെ, അത് ഓർമ്മ വേണം.
അല്ല, തൊപ്പി മാത്രം മതിയാ? എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? വലിയ അസിസ്റ്റന്റാന്ന് പറഞ്ഞ് നടക്കും, വേണ്ടതൊന്നും എടുത്ത് തരൂല.
ഇതൊരു തട്ടുകടയാണ്, നമ്മൾക്ക് എന്തെങ്കിലും കഴിക്കാം.
നിങ്ങൾ ഈ ഹോട്ടൽ ഉടമയോട് ചെന്ന് പറ, നമ്മളൊരു ഫുഡ് ബ്ലോഗറാന്ന് പറ. യൂട്യൂബിലൊക്കെ വീഡിയോ വരും, നിങ്ങളെ ഹോട്ടലിനെ കുറിച്ചിട്ട് ഭയങ്കര പ്രശസ്തമാവും, ഹോട്ടലിൽ ഭക്ഷണമൊക്കെ നല്ലതാവും, കസ്റ്റമർ കൂടി വരുന്നൊക്കെ പറ.
അതൊക്കെ ഞാൻ ശരിയാക്കി തരാം.
യൂട്യൂബർ കോപ്പിയല്ലേ?
ഓ, എന്നെ ഈ നാട്ടുകാർക്കെല്ലാം പരിചയമുണ്ടെന്ന് തോന്നുന്നല്ലേ? ഞാൻ തന്നെയാണ് യൂട്യൂബർ കോപ്പി.
ഒരു സെൽഫി എടുത്തോട്ടെ കൂടെ നിന്നിട്ട്?
സെൽഫി ഇപ്പം എടുക്കാൻ പറ്റില്ല.
ചേട്ടാ, നമുക്ക് കുറച്ച് വീഡിയോ ചെയ്യാനുണ്ട് നിങ്ങളെ ഹോട്ടലിലെ ഫുഡും കാര്യമൊക്കെ. അതിനുശേഷം നമുക്ക് വിശാലമായിട്ട് സെൽഫി എടുക്കാന്ന്.
അല്ല, അതിനിപ്പോ ഇവിടെ എന്ത് വീഡിയോ ചെയ്യാനാ നിങ്ങൾ?
അതൊക്കെ കോപ്പി ചെയ്ത് തരും.
നിങ്ങളൊന്നും കൊണ്ട് പഠിക്കണ്ട. നിങ്ങളെ ഫുഡ്, ഹോട്ടലിലെ ഭക്ഷണത്തിനെ കുറിച്ചിട്ട് അതിന്റെ ക്വാളിറ്റിനെ കുറിച്ചൊക്കെ നമുക്ക് വീഡിയോ ചെയ്യും, നമ്മളെ ചാനലിലിടും, അത്ര തന്നെ.
ഇവിടെ ഇപ്പോ അങ്ങനെ ക്വാളിറ്റി ഉള്ള ഭക്ഷണമൊന്നും ഇല്ല.
എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഉള്ളത്? നമുക്ക് കഴിക്കാൻ പറ്റുന്ന എന്താ ഉള്ളത്?
ചിക്കൻ ബിരിയാണി ഉണ്ട്, പുട്ട്, മത്സ്യക്കറി ഉണ്ട്.
ഇയാള് പറയുന്ന കേട്ടോ അപ്പൊ തന്നെ വായിൽ വെള്ളം തോന്നല്ലേ?
ആ, അത് കപ്പലോടിക്കാനുള്ള വെള്ളം എൻ്റെ വായിൽ ഊറിയിട്ടുണ്ട്.
നല്ല ഹോട്ടലാ, നല്ല ഹോട്ടലാ.
നല്ല ഹോട്ടലാണ്.
ചേട്ടന്മാരെ, ഞാൻ പോവാണേ, ഒരു സെൽഫി എടുത്തോട്ടെ?
ഇയാളെ എടുപ്പ് ഇപ്പൊ സെൽഫി എടുത്താൽ ശരിയാവൂല. നമുക്ക് ഫുഡ് കഴിക്കണം, വീഡിയോ എടുക്കണം.
ആ ഓ ശരി.
ഇതൊക്കെ അസിസ്റ്റന്റായി നിങ്ങൾ പറഞ്ഞ് നേരത്തെ സെറ്റാക്കണ്ടേ?
ഓ സെറ്റാക്കിയില്ലല്ലോ.
ഇയാള് കോപ്പിന്റെ അസിസ്റ്റന്റ് ആണ് അല്ലേ?
ഇയാൾ അസിസ്റ്റന്റാന്ന് മാത്രമല്ല, എൻ്റെ മാനേജറും കൂടിയാണ്. അതെ, നമുക്ക് ഫുഡ് എന്തൊക്കെയുണ്ട് വെച്ചാൽ എടുത്ത് വെച്ചോളൂ. നമുക്കിത് കഴിക്കാൻ സമയമായി, വീഡിയോ എടുക്കുകയും ചെയ്യാം. ഓക്കെ.
എന്ത് ഫുഡാണ് എടുത്തു വെക്കേണ്ടത്? കോപ്പിക്ക് ഏത് ഫുഡാണ് ഇഷ്ടം അത് പറയൂ.
ആ ചേട്ടാ, ഇവിടെ പന്നി ഇറച്ചിയുണ്ടോ? പന്നി ഈ ഭാഗത്ത് പന്നി പന്നിനെ കിട്ടാൻ വഴിയുണ്ടോ?
പന്നീനെ കിട്ടാൻ എന്താ വഴിയെന്ന് അറിയില്ല, രാത്രിയൊക്കെ ഇറങ്ങി നടക്കുന്ന കാണാം.
അല്ല ചേട്ടാ, രാത്രി ഞാൻ ഇറങ്ങി നടക്കാറില്ലേ?
ആ തമാശ തമാശ, വലിയ യൂട്യൂബ് തമാശയാണേ. അപ്പൊ നിങ്ങളും പന്നിയാന്നോ നീ പറഞ്ഞു വരുന്നത്? എന്നാ പിന്നെ ചേട്ടാ, പന്നിക്ക് പകരം ഇയാളെ മുറിച്ച് കറി വെക്കാം.
ഓ
ആ
അതെ അതെ അതെ.
നമുക്ക് ഇപ്പൊ തന്നെ വെട്ടിക്കറി വെച്ചാലോ?
ചേട്ടന്റെ ഓരോ തമാശ.
ഓ, അല്ല, നമുക്ക് വീഡിയോ ഓൺ ചെയ്യണ്ടേ നമുക്ക്?
ഏ അപ്പൊ ഈ ഭക്ഷണം കഴിക്കുന്ന നമുക്ക് വീഡിയോ എടുക്കണോ അതോ ഭക്ഷണത്തിന് ശേഷം വീഡിയോ എടുത്താൽ മതിയാ?
അല്ല, നമുക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം നമുക്ക് ഉഷാറാവുമല്ലോ.
എന്നിട്ട് എടുക്കാം.
ആ, എന്നിട്ട് എടുത്താൽ മതി.
അത് പിന്നെ ഈ ബിരിയാണിയിൽ ചിക്കൻ പീസ് ഇങ്ങനെ കടിച്ച് വലിക്കുന്നൊരു ഷോട്ട് എടുക്കണം. ഏ
ഫുഡ് കാണിച്ചു തരാം. ഏതാ ഫുഡ് വേണ്ടെന്ന് വെച്ചാൽ സെലക്ട് ചെയ്തോളൂ.
കപ്പിയും മത്തിക്കറിയും ഇപ്പോൾ മതി.
ഏ
എനിക്ക് നല്ല ബിരിയാണി തന്നെ വേണം. ഞാൻ ഫുഡ് ബ്ലോഗറാണ്. ആ.
ഓ, എന്നാ പിന്നെ പ്രത്യേകിച്ച് ബിരിയാണി തന്നെ.
എന്നാ വേവാ, നമുക്ക് അപ്പുറത്തേക്ക് പോവാം.
ആ,
എവിടെ ഫുഡ് എവിടെയുള്ള?
ഫുഡ് അപ്പം തന്നെയല്ലോ.
അതുണ്ട്. നമ്മൾ ഈ യൂട്യൂബേഴ്സ് അപ്പുറത്തേക്ക് വരുന്നാലും മോശമാണ്. നിങ്ങൾ ഫുഡ് ഇങ്ങോട്ട് എടുത്തോളൂ, നമ്മൾ ഇവിടുന്ന് കഴിക്കാം. ബിരിയാ എനിക്ക് ബിരിയാണി, ഇദ്ദേഹത്തിന് കപ്പി മത്തിക്കറി.
മത്തിക്കറി.
പെട്ടെന്ന് എടുത്തോ.
ഫുഡ് കാണണമെങ്കിൽ നിങ്ങൾ അപ്പുറത്തേക്ക് വന്നേ പറ്റൂ. അതിനുശേഷം നിങ്ങൾക്ക് തീരുമാനിക്കാം കഴിക്കണോ വേണ്ടയോ.
എന്നാ വാ.
എന്നാ വാ, പോയോക്കാം.
വാ. ഇതെന്താണ് ഇവിടെ ചളി പടക്കുന്നേ? ഏ
അത് ചീഞ്ഞളിഞ്ഞ ഫുഡിന്റെ മണാണ്.
ഈ ചീഞ്ഞളിഞ്ഞ ഫുഡാണോ നമ്മൾ തിന്നേണ്ടത്? യൂട്യൂബറായ കോപ്പിക്ക് ഇത് നാണക്കേടല്ലേ ചേട്ടാ? അയ്യയ്യയ്യയ്യയ്യോ.
കോപ്പി ഒരു സെൽഫി എടുക്കട്ടെ?
ആ, ഇതുപോലെ ചീഞ്ഞ ഫുഡ് തന്ന് കോപ്പിയെ പറ്റിച്ചില്ലേ? ഉം നമുക്കൊരു സെൽഫി എടുക്കാം. Start action camera.